അമ്മച്ചി, അമ്മച്ചി, നമ്മുടെ മണർക്കാട് പള്ളിയുടെ കഥ പറഞ്ഞു തരുവോ?
അതിനെന്താ, പറയാലോ.
പണ്ട് പണ്ട് നമ്മുടെ മണർകാട് പ്രദേശത്ത് നസ്രാണികൾക്ക് ഒരു ആരാധനാലയം വേണമെന്നൊരു വലിയ ആഗ്രഹമുണ്ടായി.
നമുക്കൊരു ആരാധനാലയം വേണം.
എല്ലാ തറവാടുകാരും കൂടി ഒന്നിച്ച് തീരുമാനിച്ചു. എല്ലാവരും ചേർന്ന് 8 ദിവസത്തെ നോമ്പും പ്രാർത്ഥനയും നടത്താം. അങ്ങനെ ചെയ്താൽ മാതാവ് നമുക്ക് വഴി കാണിച്ചു തരുമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. എട്ടാം ദിവസം നമ്മുടെ കരയിലെ എല്ലാവരും വീടുകളിൽ ഉപവാസത്തോടെ പ്രാർത്ഥിച്ചു. അന്നു രാത്രി പലർക്കും സ്വപ്നത്തിൽ ഒരു വെളിപാടുണ്ടായി.
പ്രദേശത്ത് മാനും ഇഞ്ചയും ഉള്ളിടത്തായി ഒരു വെളുത്ത പശു കിടാവുമായി കിടക്കുന്നത് കാണാം. അതാണ് നിങ്ങൾക്ക് പള്ളി പണിയാനുള്ള സ്ഥലം.
ഉറക്കത്തിലെ വെളിപാട് കണ്ടു എല്ലാവരും ഞെട്ടിയെണീറ്റു.
അതിരാവിലെ ഒരുമിച്ചുകൂടിയ എല്ലാവരും ഒരു സ്വപ്നം തന്നെ കണ്ടതിൽ അത്ഭുതപ്പെട്ടു. അത് തീർച്ചയായും മാതാവിന്റെ വെളിപാടാണ് എന്നു വിശ്വസിച്ചു.
പിന്നെ എല്ലാവരും ചേർന്ന് ആ സ്ഥലം തേടിയിറങ്ങി. കാടുകൾ കടന്ന് മലകൾ കയറി വയലുകൾ താണ്ടി അവർ നടന്നു. അവസാനം മാനും ഇഞ്ചിയും ഉള്ളിടത്ത് പ്രസവിച്ചു കിടക്കുന്ന ഒരു വെളുത്ത പശുവിനെയും കിടാവിനെയും കണ്ടു. മാതാവ് അവരുടെ പ്രാർത്ഥന കേട്ടെന്നു അവർ മനസ്സിലാക്കി. അവിടെ പള്ളിയുടെ പണി ആരംഭിച്ചു. പിന്നീട് ഓരോ കൊല്ലവും മാതാവിന്റെ ജനന തിരുനാളിൽ ആ 8 ദിവസത്തെ നോമ്പും പ്രാർത്ഥനയും അവർ തുടർന്നു. ഇന്നും നമ്മുടെ മണർക്കാട് പള്ളിയിൽ അത് നടക്കുന്നു.
അണയുന്നു നാഥേ നിൻ തിരുനടയിൽ.